സമയം വെളുപ്പിന് മൂന്ന് മണിയായതേയുള്ളൂ. കല്ലുമോളെ, മോളെ, ഒന്ന് എഴുന്നേൽക്കുവോ? നിലത്ത് പായ വിരിച്ച് കിടന്നുറങ്ങുന്ന കാളിന്ദിയെ നോക്കി ജാനകിയമ്മ വിളിച്ചു. മോളെ, മോളെ. എന്താ അച്ഛമ്മേ, എന്തു പറ്റി? അവൾ ചാടി എഴുന്നേറ്റു. വല്ലാത്ത പരവേശം കുഞ്ഞെ, ഇത്തിരി കട്ടൻ കാപ്പി വെച്ച് തരുവോ? അയ്യോ, എന്തു പറ്റി അച്ഛമ്മേ, സുഖില്ലേ? കുഴപ്പമില്ല മോളെ, ഒരു സ്വപ്നം കണ്ടു എഴുന്നേറ്റതാണ്. ഇത്തിരി കാപ്പി കിട്ടിയിരുന്നെങ്കിൽ. അവൾ വേഗം പോയി കൈപ്പിടിയില്ലാത്ത അലുമിനിയം പാത്രത്തിൽ അവർക്കുള്ള കാപ്പിക്ക് വെള്ളം വെച്ചു. ഏലക്കായും ജീരകവും ഉലുവായും കൂട്ടി വറുത്ത് പൊടിച്ചു വെച്ച കാപ്പിപ്പൊടിയാണ്. അല്പമെടുത്ത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ നല്ല മണം പൊന്തി വന്നു. ആവശ്യത്തിന് മധുരവും ചേർത്തുകൊണ്ട് അവൾ വേഗം അവർക്കുള്ള കാപ്പി കൊണ്ടുപോയി കൊടുത്തു. അല്പല്പമായി അവർ അത് ഊതി ഊതി കുടിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട് അച്ഛമ്മേ, ആശ്വാസമുണ്ടോ? ഉം, കുഴപ്പമില്ല മോളെ. നീ ലൈറ്റ് കെടുത്തിട്ട് കിടന്നോ. അതൊന്നും സാരില്ല. അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും വേണോ ഇനി? വേണ്ട, മോള് കിടന്നോ, കാലത്ത് എഴുന്നേൽക്കണ്ടേ. അവർ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും കിടന്നു. ഇവളാണ് കാളിന്ദി എന്ന കല്ലുമോൾ. അച്ഛമ്മയുടെ സ്വപ്നത്തെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ഇനി അത് ഓർത്തു പോയാൽ അച്ഛമ്മയ്ക്ക് വിഷമമാകുമോ എന്നവൾ ഭയപ്പെട്ടു. ജാനകിയമ്മയുടെ മനസ്സിൽ കൂടെ പല വിചാരങ്ങൾ കടന്നുപോയി. ഏതോ ഒരു വലിയ മലയുടെ മുകളിൽ നിന്നും താഴേക്കെടുത്തു ചാടാൻ പോകുന്ന കാളിന്ദി ആരോ ഒരാൾ വന്ന് അവളെ തള്ളിയിടുകയാണോ അതോ രക്ഷപ്പെടുത്തുകയാണോ എന്നറിയും മുൻപ് കണ്ണു തുറന്നു. എൻ്റെ മുരുക, എല്ലാവരും ഉണ്ടെങ്കിലും ആർക്കും വേണ്ടാത്ത ജന്മമാണ് എൻ്റെ കുട്ടിയുടെ. അവളെ കാത്തു രക്ഷിക്കണേ. അവർ മനമൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നു. കൃത്യം ആറു മണിയായപ്പോൾ കാളിന്ദി കണ്ണു തുറന്നു. അച്ഛമ്മ അപ്പോൾ എഴുന്നേറ്റ് പോയിരുന്നു. അവൾ കണ്ണും തിരുമ്മി എഴുന്നേറ്റു. പായെടുത്ത് മടക്കി അച്ഛമ്മയുടെ കട്ടിലിൻ്റെ അടിയിൽ വെച്ചു. തലയിണയെടുത്ത് അച്ഛമ്മയുടെ കട്ടിലും വെച്ചു. പുതപ്പ് മടക്കി അതിൻ്റെ മീതെ വെച്ചിട്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. തലേ ദിവസം മഴ പെയ്തിരുന്നു. അതുകൊണ്ട് മുറ്റത്താകെ ഒരു നനവുണ്ട്. മുല്ലയും തെച്ചിയും മന്ദാരവും ഒക്കെ ഒന്ന് നനഞ്ഞ് കുളിച്ച് ഉഷാറായി നിൽക്കുന്നു. വീടിൻ്റെ വടക്ക് വശത്തുള്ള വേലിക്ക് ഇരുപുറവും പയറും പാവലും പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഒരു വശത്തായി ചീരയും വഴുതനയും ഇഞ്ചിയും മഞ്ഞളുമൊക്കെ നിൽക്കുന്നു. മഴ പെയ്തതുകൊണ്ടാവും എല്ലാവരും നാണത്തോടെ കുനിഞ്ഞു നിൽക്കുകയാണ്. കാളിന്ദി ചൂലെടുത്ത് മുറ്റം നാല് വശവും അടിച്ചു വാരി. അതിനുശേഷം അടുക്കളയിൽ വന്നപ്പോൾ അച്ഛമ്മ അവൾക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ ഒരു കവിൾ ഇറക്കിക്കൊണ്ട് അവൾ തലേ ദിവസം പറിച്ചു വെച്ചിരുന്ന പാവയ്ക്കെടുത്ത് മേശമേൽ വെച്ചു. അതൊരു മെഴുക്ക് പൊട്ടി വെക്കാം അല്ല അച്ഛമ്മേ? ഉം, മോളുടെ ഇഷ്ടം എന്താണോ അങ്ങനെ ചെയ്യ്. അവർ കഞ്ഞിക്കുള്ള വെള്ളം ഒരു ചെറിയ മൺകലത്തിൽ എടുത്തു വെച്ചിരുന്നു. ചെറിയ കൊതുമ്പ് കീറിയതും അല്പം ചകിരിയും ഒക്കെ വെച്ച് അവൾ വേഗം തീ പിടിപ്പിച്ചു. എന്നിട്ട് വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ചു. കാപ്പിക്ക് എന്താ ഇന്ന്?
അവല് നനയ്ക്കാം മോളെ, ഇന്നലെ കാറ്റ് വീശി ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ ഈ കദളിക്കുല ഒടിഞ്ഞു പോയി. അഞ്ചാറ് പഴം മൂത്തതാണ്, അത് കൂട്ടി കഴിക്കാം നമുക്ക്, അവർ പറഞ്ഞു. എങ്കിൽ അങ്ങനെ ചെയ്യാം മുത്തശ്ശി. അവൾ ചൂടുവെള്ളമായപ്പോൾ ഇരുനാഴി അരിയെടുത്ത് കഴുകി അടുപ്പത്ത് വെച്ചു. പാവയ്ക്കയും ചുവന്നുള്ളിയും രണ്ട് പച്ചമുളകും അല്പം ഉപ്പും ഒഴിച്ച് ചെറു തീയിൽ വേവിക്കാൻ വെച്ചു. അവലിന് വേണ്ട നാളികേരം ചിരകി മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. കാളിന്ദി, സരോമയാണല്ലോ, എന്താ ഇത്ര ആവശ്യം? അവൾ മുറ്റത്തേക്ക് ഇറങ്ങി ചെന്നു. എന്താ സരോമേ? മോളെ, എൻ്റെ ഫോണിൽ ആരെങ്കിലും വിളിച്ചാൽ പാട്ട് കേൾക്കുന്നില്ല, ഒന്ന് നോക്കുവോ? ആ, കാണിച്ച് നോക്കട്ടെ. അവൾ ഫോണിട്ട് പരിശോധിച്ചു. സൈലൻ്റായി പോയതാണ്. ഇതാ ഇപ്പം ശരിയാക്കി കേട്ടോ. അവൾ ഫോൺ തിരികെ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോഴേക്കും മമ്മുക്ക മീനുമായിട്ട് വന്നു. അര കിലോ അയില മേടിച്ചുകൊണ്ട് അച്ഛമ്മ അടുക്കള വശത്തേക്ക് പോയി. കാളിന്ദി അത് എല്ലാം വെട്ടി കഴുകി വേഗം വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും സമയം എട്ട് മണിയായിരുന്നു. മോളെ, കുളി കഴിഞ്ഞോ? സമയം പോയിരിക്കുന്നു. ദാ കഴിഞ്ഞു അച്ഛമ്മേ, ഇപ്പം വരാം. കുളി കഴിഞ്ഞ് വേഗത്തിൽ അവൾ ഇറങ്ങി വന്നു. നരച്ചു തുടങ്ങിയ ഒരു ചുരിദാർ എടുത്തിട്ടു. വേഗത്തിൽ അവൾ ഇത്തിരി ചന്ദനമെടുത്ത് നെറ്റിയിൽ വരച്ചു. അവൾ മുറ്റത്തേക്കിറങ്ങി. കുളിച്ചെങ്കിലും മീൻ്റെ മണം കയ്യിൽ നിന്നും പോയിട്ടില്ല. അല്പം കർപ്പൂരം തുളസിയുടെ ഇലയെടുത്ത് അവൾ കയ്യിൽ ഞെരടി. അടുത്ത വീട്ടിലെ മൂന്ന് കുട്ടികൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്, കാലത്തും വൈകിട്ടും. അവൾ വേഗത്തിൽ അവളുടെ വീട്ടിലേക്ക് നടന്നു. ഷോ, ഈ കുട്ടിയൊന്നും കഴിക്കാതെ പോവുകയാണോ മോളെ? ഡീ എന്തെങ്കിലും കഴിച്ചിട്ട് പോ. സാരില്ല അച്ഛമ്മേ, ഞാൻ വന്നിട്ട് കഴിച്ചോളാം. ചെമ്പരത്തി വേലി മറികടന്ന് പോകുമ്പോൾ അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇവളാണ് നമ്മുടെ കഥയിലെ നായിക കാളിന്ദി. വടക്കേ പറമ്പിൽ രാഘവന്റെയും ദേവയാനിയുടെയും ഒരേയൊരു മകൾ. കുഞ്ഞു പിറന്ന ഒരാഴ്ചക്കുള്ളിൽ ദേവയാനി അമിതമായ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചുപോയി. അന്നു മുതൽ തുടങ്ങിയതാണ് രാഘവൻ മദ്യപാനം. ഒപ്പം അയാൾക്ക് കുഞ്ഞിനെ കാണുന്നത് പോലും വെറുപ്പായിരുന്നു. തൻ്റെ ഭാര്യയുടെ ജീവൻ എടുപ്പിച്ച മുടിഞ്ഞ സന്തതിയാണ് ഇവളെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ആടിയാടി വീട്ടിലേക്ക് വരും, കുഞ്ഞിനെ ഉപദ്രവിക്കും. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ രാഘവൻ്റെ അമ്മ കുഞ്ഞിനെയുമായിട്ട് അവിടെ അച്ഛൻ്റെ കാലത്ത് വീതമായി കൊടുത്ത ഒരു ചെറിയ വീട്ടിലേക്ക് താമസം മാറിയതാണ്. രാഘവൻ ആ കുഞ്ഞിനെയും അമ്മയും കാണാൻ പോലും ഒരിക്കലും വന്നിട്ടില്ല. പിന്നീട് ആരോ പറഞ്ഞറിഞ്ഞു അയാൾ വേറെ വിവാഹം കഴിച്ചെന്നും രണ്ട് മക്കളുണ്ടായെന്നും എവിടെയാണ് താമസമെന്നൊന്നും അറിയില്ല. അച്ഛമ്മയുടെ പെൻഷൻ തുകയും പിന്നെ അവരുടെ ബാക്കി മക്കളൊക്കെ കൊടുക്കുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ചുമൊക്കെയാണ് അവർ കാളിന്ദിയെ ഡിഗ്രി വരെ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് അവൾ ചെറിയ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുത്തുകൊണ്ട് അതിലെ വരുമാനമൊക്കെയായി ആ രണ്ടുപേരും കഴിഞ്ഞു പോകുന്നു. ശോഭേച്ചി, ഓ എൻ്റെ നൈറ്റി തയ്ച്ചോ? ബീന തൊഴിലുറപ്പിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ തയ്ച്ചു വെക്കാം. ആ ശരി ചേച്ചി, മറക്കല്ലേ. ഇല്ല, പോയിട്ട് വരുമ്പോൾ വിളിച്ചാൽ മതി. ഓ ശ്രീകുട്ടി, ഡി നീ ആണിന് ഇത്തിരി പ്ലാവിലിട്ട് കൊടുത്തേക്കൂട്ടോ. ഞാൻ ഈ പുട്ടൊന്ന് നനയ്ക്കട്ടെ. കണ്ണൻ ഒമ്പതര ആകുമ്പോഴേക്കും വരും. വിശന്നാ പിന്നെ അവന് കണ്ണ് കാണില്ല. ശ്രീകുട്ടി കോളേജിൽ പോകാനായി ഒരുങ്ങി ഇറങ്ങി വന്നു. അമ്മേ. ആ.
ഇന്ന് എന്നാ കറി? ഉരുളക്കിഴങ്ങും മെഴുക്കുപുരട്ടിയും മാങ്ങാ ചമ്മന്തിയും പിന്നെ മുട്ട പൊരിച്ചും വെച്ചിട്ടുണ്ട്. അടിപൊളി. അവൾ വായിലേക്ക് വെള്ളം നനച്ചുകൊണ്ട് പറഞ്ഞു. നീ ചെല്ല് ചെല്ല്, സമയം പോകുന്നു, ബസ് ഇപ്പോൾ വരും. അമ്മ പറഞ്ഞപ്പോൾ അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് കോളേജിൽ പോകാനായി ഇറങ്ങി. മോളെ, ഇത്തിരി പ്ലാവിലിട്ട് കൊടുക്കണേ മണിക്കുട്ടിക്ക്. ഓ ശരി അമ്മേ. ഇത് ശങ്കരവിലാസത്തിൽ രാജൻ്റെയും ശോഭയുടെയും വീട്. രാജൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ശോഭയ്ക്ക് തൈരുണ്ട്, പിന്നെ ഒരു കറവ പശുവുണ്ട്, ആടും കോഴിയും ഒക്കെയുണ്ട്. അവർക്ക് മൂന്ന് മക്കളാണ്, കണ്ണനും രാജിയും ശ്രീകുട്ടിയും. രാജി വിവാഹം കഴിഞ്ഞ് ഭർത്താവും ഒരു കുഞ്ഞുമായിട്ട് കഴിയുന്നു. ഭർത്താവ് സുമേഷ് ഓട്ടോ ഡ്രൈവർ. കണ്ണൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞാണ്. തുടർന്ന് പഠിക്കാൻ പോകാൻ അവന് മടിയായിരുന്നു. ഇടയ്ക്ക് അവൻ്റെ അമ്മാവൻ അവനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ഇപ്പോൾ ആ നാട്ടിലെ പുത്തൻ പണക്കാരനായ ജോസഫ് മാത്യുവിൻ്റെ പാറമടയിൽ നിന്നും ടിപ്പർ കല്ലടിക്കുകയാണ് കണ്ണൻ്റെ ജോലി. കാലത്തെ പോകും അവൻ. അത് കഴിഞ്ഞ് പിന്നെ ഒൻപതാകും മുൻപ് തിരിച്ചു വരും. കാരണം സ്കൂൾ സമയത്ത് വണ്ടി ഇറക്കാൻ പറ്റില്ല. വണ്ടിയുമായിട്ട് തിരികെ പോരുമ്പോൾ കാപ്പി റെഡിയാക്കി വെച്ചില്ലെങ്കിൽ അമ്മയുടെ അവൻ നല്ല അസലായി വഴക്ക് കൂടും. അതുകൊണ്ടാണ് ശോഭ വേഗത്തിൽ പുട്ടുണ്ടാക്കുന്നത്. ശ്രീകുട്ടിക്ക് എന്നും ഇത്തിരി ചൂട് ചോറ് മതി. രാജൻ പോകുമ്പോൾ അയാൾക്ക് ഇത്തിരി പഴം കഞ്ഞിയും എന്തെങ്കിലും കറിയും കൂട്ടി കൊടുത്തുവിടും. അയാൾക്ക് അതാണ് ഇഷ്ടം. മകൻ്റെ കാര്യത്തിലേ ഉള്ളൂ ഈ പ്രശ്നം. അവനിത്തിരി ദേഷ്യക്കാരനാണ്. മുത്തച്ഛൻ്റെ സ്വഭാവമാണ് അവന് കിട്ടിയിരിക്കുന്നത് എന്നും പറഞ്ഞ് എല്ലാവരും അവനെ കളിയാക്കും. ടിപ്പർ വന്ന് ഒതുക്കുന്ന ശബ്ദം കേട്ടതും ശോഭ അടുക്കളയിലെ ജനലിൽ കൂടി റോഡിലേക്ക് നോക്കി. എത്തി. അവർ ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും എടുത്ത് ചെറിയ ഡൈനിങ് ടേബിളിൽ വെച്ചു. പാലെടുത്ത് അടുപ്പത്ത് വെച്ച് ചായ ഉണ്ടാക്കാനായി. അമ്മേ, കണ്ണൻ വിളിച്ചു. എന്താ മോനെ? എന്നാ. അവനെന്തോ ഒരു പൊതി അവിടെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്നാടാ? ബാപ്പൂട്ടിയുടെ ഉമ്മ തന്നതാണ്. കണ്ണൻ്റെ ഉറ്റ ചങ്ങാതിയാണ് ബാപ്പൂട്ടി. ആ, നല്ല പത്തിരിയും കോഴിക്കറിയും. ശോഭയുടെ കണ്ണുകൾ തിളങ്ങി. ഇന്നെന്താ മോനെ വിശേഷം? നാസിയയ്ക്ക് ഒരു ആലോചന. ചെക്കൻ്റെ വീട്ടിൽ നിന്നും മൂന്നാലാളുകൾ വരും, അതിനുണ്ടാക്കിയതാണ്. അവൻ കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ട് കുളിപ്പുറയിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. കാലത്തെ കുളി കഴിഞ്ഞാണ് പോകുന്നതവൻ. വന്നു കഴിഞ്ഞാലും രണ്ട് തോട്ടി വെള്ളമെടുത്ത് മേത്തോശിയുടെ വീട്ടിലേക്ക് കയറും. അവൻ കയറി വന്നപ്പോൾ ശോഭ ചായ എടുത്ത് വെച്ചു. എടാ, പുട്ടും കടലയുമാണ് ഇവിടെ. നിനക്കെന്താ മോനെ വേണ്ടത്? എനിക്ക് പുട്ട് മതി. അവൻ ആവി പറക്കുന്ന പുട്ട് കയ്യിൽ നിന്ന് പൊടിച്ചു. അല്പം കടലക്കറി മീതെ ഒഴിച്ചു. എന്നിട്ട് ആസ്വദിച്ചിരുന്ന് കഴിച്ചു. മോനെ കണ്ണാ, നമുക്ക് രാജിയുടെ വീട് വരെ ഒന്ന് പോകാം. കുഞ്ഞിനെ കണ്ടിട്ട് എത്ര ദിവസമായി? അവളോട് ഇങ്ങോട്ട് വരാൻ പറ. അവൾ വന്നിട്ട് കുറേ ദിവസമായില്ലേ. അളിയനോട് പറഞ്ഞാൽ അവളെയും കൊച്ചിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നോളും. അങ്ങനെയല്ലടാ, നമ്മൾ വല്ലപ്പോഴും ഒന്ന് ചെല്ലണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ അത് മതി ആ യശോദയ്ക്ക് ഓരോന്നും പറഞ്ഞ് നടക്കാൻ. ആ, കുറച്ച് ദിവസം കഴിഞ്ഞ് പോകാം. അവൻ കഴിച്ച പാത്രം എടുത്തുകൊണ്ട് എഴുന്നേറ്റു. നാളെയായിരുന്നെങ്കിൽ ശ്രീകുട്ടിക്കും പോകാമായിരുന്നു. അവൾക്ക് നാളെ അവധിയാണ്. നോക്കാമേ, നാളത്തെ ലോഡിൻ്റെ കാര്യമൊന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. അവൻ പാത്രം എടുത്തുകൊണ്ട് തിണ്ണയിലെ പ്ലാസ്റ്റിക് കസേരയിൽ പോയിരുന്നു. എടാ മോനെ. എന്താമേ? ഇനി അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അല്ല, അത് പിന്നെ എടാ, നീ അവളെ ഇന്ന് ഫോൺ എടുത്ത് വിളിച്ചേ, കുഞ്ഞിനൊന്ന് കാണട്ടെ. അവൻ തൻ്റെ മൊബൈലെടുത്ത് രാജി വീഡിയോ കോൾ ചെയ്തു. എൻ്റെ അമ്മേ, അവളെ നെറ്റിലൊന്നുമില്ല, കുറച്ച് കഴിയട്ടെ. ഫോണെടുത്ത് അവൻ അരഭിത്തിയിലേക്ക് വെച്ചു. ശോഫയുടെ മുഖം വാടി. അമ്മ ഒരു കാര്യം ചെയ്യ്, ശ്രീകുട്ടി കോളേജിൽ നിന്ന് വരട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോകാം. പറ്റുമെങ്കിൽ അവളെയും കുഞ്ഞിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. കണ്ണനത് പറയുകയും അമ്മയുടെ മുഖം തെളിഞ്ഞു. ഞാൻ എന്നാ രാജിമോളോട് കാര്യം ഒന്ന് വിളിച്ചു പറയട്ടെ. എന്തിനമ്മേ ഇപ്പം വിളിച്ചു പറയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഈ അമ്മയ്ക്ക് വേറൊരു പണിയില്ലേ? നീ പോട ചെറുക്ക, പറയാതെ ചെന്നാൽ സുമേഷിന് വിഷമമാകും. അവനല്ലേ അതിൻ്റെ കുറിച്ചിൽ. അവർ തൻ്റെ ഫോണെടുത്ത് രാജിയെ അപ്പത്തിനെ വിളിച്ച് വിവരം പറഞ്ഞു. ഓ, അമ്മയ്ക്കിപ്പോൾ സന്തോഷമായോ? ശോഫയാണെങ്കിൽ ആടിനും പശുവിനുമൊക്കെ ഉള്ള പുല്ല് ചെത്തുവാനായി കണ്ടത്തിലേക്ക് പോയി. പുല്ലൊക്കെ ചെത്തിയിട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ണൻ ലോഡ് ഇറക്കുവാനായി ടിപ്പറും എടുത്ത് പോയിരുന്നു. രണ്ടു മണിയൊക്കെ ആയപ്പോൾ രാജൻ റബ്ബർ ടാപ്പിങ്ങും കഴിഞ്ഞെത്തി. അപ്പോൾ ശോഫ മകളുടെ വീട്ടിൽ പോകുന്ന കാര്യം അവതരിപ്പിച്ചു. പിന്നീട് രണ്ടുപേരും കൂടെ തൊഴുത്തിലേക്ക് ഇറങ്ങി. ഉച്ച തിരിഞ്ഞ് നാലു മണിയാകുമ്പോഴേക്കും സൊസൈറ്റിയിൽ പാല് കൊടുക്കണം. ശോഫയ്ക്ക് കൈ മേലാത്തത് കൊണ്ട് രാജൻ വന്ന് കഴിഞ്ഞാണ് പശുവിനെ കറക്കുന്നത്. രണ്ടുപേരും കൂടെ വേഗം തൊഴുത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്തു. ശ്രീകുട്ടി വരാറായപ്പോഴേക്കും ശോഫയും രാജനും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിന്നു. മകനെ ഫോൺ വിളിച്ചപ്പോൾ അഞ്ചു മണിയാകുമ്പോഴേക്കും എത്തിക്കോളാമെന്ന് അവൻ അറിയിച്ചു. ചേച്ചിയും കുഞ്ഞിനെയും കാണാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ശ്രീകുട്ടിക്കും സന്തോഷമായി. അച്ഛാ, സുമേഷിനോട് ചോദിച്ചിട്ട് രാജേച്ചിയും കുഞ്ഞിനെയും നമുക്ക് ഒരാഴ്ച ഇവിടെ കൊണ്ടു നിർത്താം എന്ന് ശ്രീകുട്ടി പറഞ്ഞു. ചോദിച്ചു നോക്കാം മോളെ. കണ്ണൻ്റെ കൂട്ടുകാരനായ നാണുവിൻ്റെ ഓട്ടോയിലാണ് അവരെല്ലാവരും കൂടെ രാജിയുടെ വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്നതും എല്ലാവരും മത്സരിച്ച് കുഞ്ഞിനെ എടുക്കുകയാണ്. കുഞ്ഞായിട്ട് ഏഴ് മാസം കഴിഞ്ഞതേയുള്ളൂ. സുമേഷ് അവർ വരുന്നതറിഞ്ഞ് വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ രാജിമോളെ, നീ ഒരുപാട് ക്ഷീണിച്ചു പോയല്ലോ. ഇടയ്ക്ക് അവളെ തനിച്ച് കിട്ടിയപ്പോൾ ശോഭ പറഞ്ഞു. കുഞ്ഞ് രാത്രിയിൽ വഴക്കാണമ്മേ, ഉറക്കമൊന്നും ശരിയാകാത്തത് കൊണ്ടാണ് ഈ ക്ഷീണം. രാജി പറഞ്ഞു. നീയും കുഞ്ഞും കുറച്ച് ദിവസം വീട്ടിലേക്ക് വാ മോളെ. എത്ര നാളായി നീ ഒന്ന് വന്നു നിന്നിട്ട്. അച്ഛനും കണ്ണനും സുമേഷിനോട് ചോദിക്കാനിരിക്കുക. ഓ വേണ്ടമ്മേ, ഇവിടെ അമ്മയ്ക്ക് കാലിന് വേദനയുള്ളത് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. സുമേഷേട്ടൻ ഓട്ടോ ഓടിക്കാൻ പോകുമ്പോഴേക്കും എല്ലാം കാലമാകണമെങ്കിൽ ഞാൻ വേണം, അവൾ പറഞ്ഞു. പിന്നെ ശോഫയൊന്നും അവളോട് ചോദിച്ചില്ല. അവൾ വരില്ലെന്ന് ശോഫയ്ക്കറിയാം. അപ്പോഴേക്കും കണ്ണനും ശ്രീകുട്ടിയും കുഞ്ഞിനെയുമായിട്ട് രാജിയുടെ അടുത്തേക്ക് വന്നു. നീ ഇന്ന് വരുന്നുണ്ടോ വീട്ടിലേക്ക്? ഇല്ലടാ, ഞാൻ പിന്നീട് ഒരിക്കൽ വരാം. അതെന്താ, നിന്നെ അളിയൻ വിടാമെന്ന് പറഞ്ഞല്ലോ. ആ മേലേക്കാവിലെ ഉത്സവമല്ലേ, ഞാൻ അപ്പോൾ വന്നേക്കാം. ഉത്സവത്തിന് രണ്ട് മാസം കൂടിയില്ലേ, നീ ഇന്ന് വാടി, രണ്ട് ദിവസം കഴിയുമ്പോൾ നിന്നെ തിരിച്ചു കൊണ്ട് വിടാം. എടാ കണ്ണാ, ഇവിടുത്തെ അമ്മയ്ക്ക് വാദമുണ്ട്, കാലിന് മേല. ഞാൻ പോയ സുമേഷിൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്? അതിനൊരാഴ്ചത്തെ കാര്യമില്ലുള്ളൂ. അളിന് അളിൻ്റെ കാര്യം നോക്കാൻ അറിയില്ലേ? രാജു ഒന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. എൻ്റെ കണ്ണേട്ടാ, ചേച്ചി വരുവേല, ഇനി നിർബന്ധിക്കേണ്ട. ചേച്ചിക്ക് സുമേഷേട്ടൻ്റെ പിരിഞ്ഞൊരു നിമിഷം പോലും നിൽക്കാൻ വയ്യ. ശ്രീകുട്ടി അവളെ കളിയാക്കി.
ഇവളെ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, ആ കുഞ്ഞിനൊന്ന് കളിപ്പിക്കാലോ എന്നോർത്താണ്. അല്ലേ അമ്മേ? എൻ്റെ അമ്മേ, ഇവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്ക്. പ്രായം മുപ്പത് കഴിഞ്ഞു, ഇനി എന്നാണ് ഒരു കല്യാണമൊക്കെ? രാജി പറഞ്ഞപ്പോൾ കണ്ണൻ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. എത്ര തവണ പറഞ്ഞു മോളെ ഞാൻ, അവന് സമ്മതിക്കില്ല. കൂടപ്പിറപ്പ് ചതിച്ചുകൊണ്ടാണ് എൻ്റെ മകൻ്റെ ജീവിതം നാശമായി പോയത്. ശോഭയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു, ഒപ്പം രാജിയുടെയും. ആ, ഇനി തുടങ്ങിക്കോ രണ്ടാളും. ശ്രീകുട്ടി കുഞ്ഞിനെയും കൊണ്ട് വഴിയിലേക്ക് ഇറങ്ങിപ്പോയി. ദീപയെ പിന്നെ അമ്മ കണ്ടായിരുന്നോ? ഉം, കഴിഞ്ഞ തവണ തെക്കേലെ ശ്രീധരൻ ചേട്ടൻ മരിച്ചപ്പോൾ ദീപയും പിള്ളേരും കൂടെ വന്നിരുന്നു. അമ്മയോട് മിണ്ടിയോ? എന്നെ ചിരിച്ചു കാണിച്ചു മോളെ. ഞാൻ പിന്നെ കുഞ്ഞുങ്ങൾക്ക് രണ്ടാൾക്കും നൂറ് രൂപ വെച്ച് കൊടുത്തു. എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ലായിരുന്നു. ദീപയുടെ ഭർത്താവ് ഇപ്പോഴും ഗൾഫിലാണോ അമ്മേ? ഉം, അതെന്നാ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഓടി നടക്കേണ്ട കുഞ്ഞുങ്ങളാ. സോമേട്ടൻ നമ്മളെ ചതിച്ചുകൊണ്ടല്ലേ മോളെ? അത് തന്നെ ഒന്നുമല്ലല്ലോ അമ്മേ. പുതുപ്പണക്കാരനെ കണ്ടപ്പോൾ ദീപയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയിരുന്നു. അവൾ നമ്മളെ കണ്ണ് തള്ളി പറഞ്ഞില്ലേ? ഉം, എല്ലാം വിധി. അങ്ങനെ വിധിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? നമുക്ക് അവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കണ്ടേ? അതിനവന് സമ്മതിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? ഒരു ആയിരം ആവർത്തി ഞാനും അച്ഛനും അവനോട് പറഞ്ഞു. അമ്പിനും വില്ലനും അവൻ അടുക്കുന്നില്ല. ഇപ്പോഴും അവൻ ദീപയെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. അവളാണെങ്കിൽ സന്തോഷത്തോടെ കുടുംബവുമായി കഴിയുകയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ ദീപ കണ്ണൻ്റെയാണെന്ന്. അവൻ അതൊക്കെ മറക്കണമെങ്കിൽ ഇത്തിരി സമയമെടുക്കും അമ്മേ. വയസ്സ് മുപ്പത്തൊന്നായി. ഇനി എന്നാ അവൻ മറക്കാനിരിക്കുന്നതാണ്. മേലക്കാവിൽ അമ്മയോട് പ്രാർത്ഥിക്കാം, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. എൻ്റെ പൊന്നുമോളെ, ഒന്നും വേണ്ടായിരുന്നു. നല്ല സ്വഭാവമുള്ള ഒരു പെൺകൊച്ചിനെ കിട്ടിയാൽ മതി. അത് കേട്ടുകൊണ്ടാണ് ശ്രീകുട്ടി കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി വീണ്ടും വന്നത്. അതെങ്ങനെയാ? ലോകത്തുള്ള മുഴുവൻ പെണ്ണുങ്ങളും ദീപയാണെന്നാണ് ചേട്ടൻ്റെ വിചാരം. പിന്നെ എവിടുന്ന് ഒരു പെൺകുട്ടി തപ്പി എടുത്തുകൊണ്ട് വരും? സുമേഷ് കയറി വന്നപ്പോൾ എല്ലാവരും സംഭാഷണം അവസാനിപ്പിച്ചു. എല്ലും കപ്പയുമായിരുന്നു രാജയുടെ വീട്ടിലുണ്ടാക്കിയിരുന്നത്. പിന്നെ അത്താഴത്തിനായി മീൻകറിയും പയറുതോരനും കാച്ചിമോരും നാരങ്ങാച്ചാറും പപ്പടവും കുറച്ച് ബീഫ് ഉലർത്തിയതുമുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് രാത്രി ഒൻപത് മണിയോളമായി അവർ പോയപ്പോൾ. ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? രാത്രിയിൽ കിടക്കാൻ നേരം ശോഭ ഭർത്താവിനോട് തൻ്റെ വിഷമം പറഞ്ഞു. എന്താടി? അല്ല, കണ്ണൻ്റെ കാര്യമായിരുന്നു. വയസ്സ് മുപ്പത്തൊന്നായി. ഇനി എന്നാണ് അവനൊരു കല്യാണം? ആരും പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നുമില്ല. എല്ലാത്തിനും കാരണം നിന്റെ ആങ്ങളല്ലേ. ചെറുപ്പം മുതലേ പറഞ്ഞു വെച്ച ബന്ധമാണ്. പിള്ളേർക്ക് വെറുതെ ആശയം കൊടുത്തു. ആ, പിള്ളേരെന്ന് പറയാൻ പറ്റില്ല. നിന്റെ ആങ്ങളുടെ മകൾ എൻ്റെ മകനെ ആശിച്ചിട്ട് ഒന്നുമില്ല. പാവം പിടിച്ച എൻ്റെ മോൻ വെറുതെ സ്വപ്നം കണ്ടു. വിധിച്ചതേ നടക്കും. ആ, ഇനി അത് പറഞ്ഞാൽ മതി. ലൈറ്റ് അണച്ചിട്ട് കിടക്കാൻ നോക്ക്. നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകേണ്ടതാണ്. അയാൾ പറഞ്ഞപ്പോൾ ശോഭ എഴുന്നേറ്റ് ലൈറ്റ് അണച്ചു. കണ്ണൻ ഉറങ്ങാതെ ഫോണിലേക്ക് നോക്കി കിടക്കുകയാണ്. എടാ, വാട്സാപ്പിൽ രാജിയുടെ മെസ്സേജ് വന്നു. എന്താടി? എനിക്കൊരു കാര്യം പറയാനാണ്. ഞാൻ നിന്നെ വിളിക്കാം. നീ കിടന്നില്ലേ? കിടന്നോ. എന്താ കാര്യം? ഞാനൊരു കാര്യം പറയാനായിരുന്നു. ഉം, പറയ്. എടാ, അത് പിന്നെ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമാണ്.
എന്തിന്? നിന്നെ ഓർത്ത്. എന്നെ ഓർത്ത് ഇത്ര സങ്കടപ്പെടാനായി എന്തു പറ്റി? നിന്റെ വിവാഹം കഴിയാത്തത് കൊണ്ട്. ഓ, എനിക്ക് വിവാഹമൊന്നും വേണ്ട. ഞാനത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. നീ വേറെ വല്ല കാര്യം പറയേ. എടാ, ദീപ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുമായി സുഖമായി കഴിയുകയാണ്. നീയോ? നീ ഇപ്പോഴും അവളെ ഓർത്ത് ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? നിനക്കും വേണ്ട ഒരു കുടുംബം. അച്ഛനും അമ്മയ്ക്കും പ്രായമായി വരികയാണ്. അമ്മയ്ക്കൊരു ആശ്രയത്തിന് ഒരു പെൺകുട്ടി വേണ്ടടാ. അമ്മയ്ക്ക് ആശ്രയത്തിന് ശ്രീകുട്ടിയുണ്ട് വീട്ടിൽ. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എടാ, ശ്രീകുട്ടിയെ കെട്ടിച്ചു വിടണ്ടേ? അവൾ പി ജി കഴിയാറായി. ഇനി എത്ര നാൾ കാണും അവൾ അവിടെ? നീ എന്ന് ഓർക്ക്, എനിക്ക് തന്നെ അവിടെ ഒന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടോ? അവളെയും കൂടി കെട്ടിച്ചു വിട്ടാൽ പിന്നെ അമ്മയ്ക്ക് ആരാണ് ഒരു തുണ? ഇതിലിങ്ങനെ പറയാതെ രാജി, അതൊക്കെ അവളുടെ കല്യാണം കഴിയുമ്പോൾ നമുക്ക് ആലോചിക്കാം. നീ ഫോൺ വെക്ക്. കൂടുതലൊന്നും പറയാതെ കണ്ണൻ ഫോൺ കട്ട് ചെയ്തു.